ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷാവസ്ഥ, പ്രത്യേകിച്ച് 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ ആഗോള ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും ആണവ ശക്തികളായതിനാൽ ഏതൊരു സൈനിക നീക്കവും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ആശങ്ക നിലനിന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ചില പ്രസ്താവനകൾ കൂടി വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇന്ത്യൻ പാക് യുദ്ധത്തിനിടെ നാലോ അഞ്ചോ വിമാനങ്ങൾ തകർന്നുവെന്നും തന്റെ ഇടപെടലാണ് യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിച്ചതെന്നും ട്രംപ് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ തകർന്ന വിമാനങ്ങൾ ഏത് രാജ്യത്തിന്റേതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കാതിരുന്നത് കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കി. റിപ്പബ്ലിക്കൻ സെനറ്റർമാർക്കായി വൈറ്റ് ഹൗസിൽ വിളിച്ചു ചേർത്ത അത്താഴ വിരുന്നിലാണ് ട്രംപ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നമുക്ക് ബന്ധമുണ്ട്. രണ്ട് രാജ്യത്തിന്റെയും നാലോ അഞ്ചോ യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിനിടെ ആകാശത്ത് വെച്ച് തകർന്നിട്ടും യുദ്ധം അങ്ങേയറ്റം വഷളാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടും ആണവ രാജ്യങ്ങളാണ്. അവരാണ് പരസ്പരം പോരടിച്ചത്. ഞാൻ ഇടപെട്ടത് അതുകൊണ്ടാണ്, ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ സത്യാവസ്ഥയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു. ഏത് രാജ്യത്തിന്റെ വിമാനങ്ങളാണ് നഷ്ടപ്പെട്ടതെന്നോ ആക്രമണം എപ്പോഴാണ് നടന്നതെന്നോ തന്റെ ഇടപെടൽ എങ്ങനെയാണ് യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിച്ചതെന്നോ അദ്ദേഹം കൃത്യമായി പറഞ്ഞില്ല. ഇത് ഇരു രാജ്യങ്ങളിലും ഊഹാപോഹങ്ങൾക്കും സംശയങ്ങൾക്കും വഴിയൊരുക്കി. ഇന്ത്യയോ പാകിസ്ഥാനോ ഔദ്യോഗികമായി ഇത്തരമൊരു വലിയ നഷ്ടം സ്ഥിരീകരിച്ചിരുന്നില്ല എന്നത് ട്രംപിന്റെ വാക്കുകളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തു. ഇന്ത്യൻ ഭാഗത്തു നിന്നും MiG-21 bison വിമാനവും ഒരു ഹെലികോപ്റ്ററും നഷ്ടപ്പെട്ടതായി നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. പാകിസ്ഥാൻ ഭാഗത്തു നിന്നും AI-16 വിമാനം നഷ്ടപ്പെട്ടതായി ഇന്ത്യ അവകാശപ്പെട്ടെങ്കിലും പാകിസ്ഥാൻ അത് നിഷേധിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപ് പറഞ്ഞ നാലോ അഞ്ചോ വിമാനങ്ങളുടെ കണക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നത് വ്യക്തമല്ല. ഒരുപക്ഷെ യുദ്ധകാലത്ത് പ്രൊപ്പഗണ്ടയുടെ ഭാഗമായി പ്രചരിച്ച തെറ്റായ വിവരങ്ങളാകാം അദ്ദേഹത്തെ സ്വാധീനിച്ചത്. ഇന്ത്യൻ പാക് സംഘർഷത്തിൽ ഇന്ത്യയുടെ റാഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചു എന്നൊരു ധാരണ പൊതുവെ നിലനിന്നിരുന്നു. എന്നാൽ ഇത് തെറ്റിദ്ധാരണയായിരുന്നു. 2019-ലെ ബലാക്കോട്ട് വ്യോമാക്രമണ സമയത്ത് റാഫേൽ വിമാനങ്ങളുടെ ആദ്യ ബാച്ച് ഇന്ത്യക്ക് ലഭിക്കുന്നത് 2020 ജൂലൈയിലാണ്. എന്നിരുന്നാലും ഫ്രഞ്ച് മാസികയായ ചലഞ്ചേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ പാകിസ്ഥാൻ റാഫേൽ വിമാനങ്ങൾ വെടിവെച്ചുവെന്ന് അവകാശവാദം റാഫേൽ നിർമ്മാതാക്കളായ ദസോ ഏവിയേഷന്റെ CEO Eric Trappier നിഷേധിച്ചിരുന്നു. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ചൈനീസ് നിർമ്മിത J-10C വിമാനം അതിലുപയോഗിക്കുന്ന PL-15E long range air to air മിസൈലുകൾ ഉപയോഗിച്ച് 3 റാഫേൽ വിമാനങ്ങൾ വീഴ്ത്തിയെന്നായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. മൊത്തം 6 വിമാനങ്ങൾ വീഴ്ത്തിയെന്നും പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അവകാശപ്പെട്ടിരുന്നു. ഇതിൽ ഒരു Su-30 MKS MiG 30 Mishar 200 2000 എന്നിവയും ഉൾപ്പെടുന്നു അവർ പറഞ്ഞു. എന്നാൽ ഈ അവകാശവാദങ്ങൾ ദാസയും ഇന്ത്യൻ പരിശോധന മന്ത്രാലയവും പൂർണ്ണമായി തള്ളിപ്പറഞ്ഞു.
പാകിസ്ഥാന്റെ ആരോപണങ്ങൾ ശരിയല്ല എന്നും ഇന്നും യുദ്ധരംഗത്ത് റാഫേലിനെ വെല്ലാൻ വിമാനങ്ങളില്ല എന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധരംഗത്ത് വിജയമെന്നത് ഏതെങ്കിലും വിമാനങ്ങൾ വീഴ്ത്തുന്നത് മാത്രമല്ല, അത് നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യം കണ്ടോ എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ പാകിസ്ഥാന്റെ വാദം ശരിയല്ല. റാഫേൽ വിമാനങ്ങൾ തകർന്നെന്ന ഔദ്യോഗിക വിവരം ഇന്ത്യ കൈമാറിയിട്ടില്ല. ഞങ്ങളുടെ അറിവിൽ അത്തരമൊന്നും സംഭവിച്ചിട്ടില്ല, ട്രിപ്പിയർ വ്യക്തമാക്കി.